നമസ്കാരം. കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട പല രാഷ്ട്രീയ സമവാക്യങ്ങളും മാറിമറിയുമെന്ന ഒരു വലിയ ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയേണ്ടത് keralacongress എമ്മിൻ്റെ UDFിലേക്കുള്ള തിരികെ വരവാണ്. അത് ഏതെങ്കിലും തരത്തിൽ അതിന് സാധ്യതയുണ്ടോ സാധ്യതയില്ലയോ എന്നുള്ള ഒരു ചർച്ചകളൊക്കെ ഇങ്ങനെ വളരെ ക്രിയാത്മകമായി നടക്കുന്നുണ്ട്. പൊതു അന്തരീക്ഷത്തിൽ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിന് ഒരു സ്ഥിരീകരണം നൽകേണ്ടത് ആ പാർട്ടിയും ആ പാർട്ടിയുടെ നേതൃത്വവുമാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ മുന്നണി മാറ്റം വീണ്ടും ചർച്ചയായി മാറുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. പാർട്ടിയിലെ ഭൂരിഭാഗം നേതാക്കളും UDFിലേക്ക് keralacongress എം മടങ്ങിപ്പോകണമെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ ചില മുതിർന്ന നേതാക്കൾ മാത്രമാണ് LDFിനൊപ്പം തുടരണം പാർട്ടി എന്ന നിലപാട് എടുക്കുന്നത്. UDFിലേക്ക് മടങ്ങുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് keralacongress എമ്മിൻ്റെ യുവജന വിഭാഗമായിട്ടുള്ള യൂത്ത് ഫ്രണ്ട് എം അസന്നിഗ്ധമായി തന്നെ പറയുന്നുണ്ട്. ആ അഭിപ്രായത്തിൽ തന്നെയാണ് യൂത്ത് ഫ്രണ്ട് ഉള്ളത്. പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായത്തിന് എപ്പോഴും അംഗീകാരം കൊടുത്തിരുന്ന തന്ത്രശാലിയായിരുന്നു രാഷ്ട്രീയക്കാരൻ കെ എം മാണി എന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അഭിപ്രായം ഭൂരിഭാഗം പ്രവർത്തകരുടെയും വികാരം മാനിക്കുന്നൊരു പാർട്ടിയാണ് keralacongress എം എന്ന ഒരു പൊതു ഒരു ചിത്രം നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ ചെയർമാനായിട്ടുള്ള ജോസ്.കെ.മാണി അദ്ദേഹം ഏത് തീരുമാനമെടുക്കും എന്നതാണ് ഇനിയും ഏറ്റവും ആകാംക്ഷാഭരിതമായി നമ്മൾ നോക്കിക്കാണുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് UDF കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് പരസ്യമായി ക്ഷണിച്ചതോടെയാണ് പാർട്ടിക്കുള്ളിൽ മുന്നണി മാറ്റ ചർച്ചകൾ സജീവമായ, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ സജീവമായത്. മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസിൻ്റെ സഹകരണം ഉറപ്പാക്കണമെന്ന് കോൺഗ്രസിനുള്ളിൽ നിരവധി നേതാക്കളും അഭിപ്രായം പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ചുവട് പിടിച്ചാണ് അടൂർ പ്രകാശ് UDF കൺവീനറായി ചുമതലയേറ്റ ഉടൻ തന്നെ ജോസ് കെ മാണിയെ മുന്നണിയിലേക്ക് ക്ഷണിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനൊപ്പം 12 സീറ്റുകളിലായിരുന്നു keralacongress മത്സരിച്ചത്. അവർക്ക് 5 സീറ്റുകളിൽ ആണ് ജയിക്കാൻ സാധിച്ചത്. എന്തായാലും 5 MLA-മാരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF പാളയത്ത് നിന്നുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് അയക്കാൻ കഴിഞ്ഞത് രാഷ്ട്രീയപരമായി LDFിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൽ വലിയൊരു പൊളിറ്റിക്കൽ മൈലേജ് തങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന ഒരു വിലയിരുത്തലിലാണ് ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും LDFിൽ തുടരണം എന്ന ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ആത്യന്തികമായിട്ടുള്ളൊരു പാരമ്പര്യം അത് UDFുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ UDFിലേക്ക് പോകുന്നതാണ് രാഷ്ട്രീയപരമായി അത് ഒരു മേൽക്കോയ്മ കേരള കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുക്കുക എന്ന് ഭൂരിഭാഗം യുവ നേതാക്കളും അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഇനി പന്ത് ജോസ് കെ മാണിയുടെ കോർട്ടിലാണ്. എന്തായാലും കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ തന്നെ ജോസ് കെ മാണിയെ അനുനയിപ്പിക്കാൻ ഇറക്കുമെന്ന തരത്തിലേക്കുള്ള വാർത്തകൾ ഒക്കെ ഇങ്ങനെ ഈ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും ജോസ് കെ മാണി ഒരു നിലപാട് എടുക്കുമോ, LDFിനൊപ്പം തുടർന്നു പോകുമോ, അതോ UDFിൽ വീണ്ടും കടന്നു ചെല്ലുമോ? ഇതൊക്കെ കാത്തിരുന്ന് നമുക്ക് കാണാം. എന്തായാലും കേരള കോൺഗ്രസിനുള്ളിൽ മുന്നണി മാറ്റ ചർച്ചകൾ വളരെ സജീവമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഭൂരിഭാഗം യുവജന നേതാക്കളും UDFിലേക്ക് മടങ്ങിപ്പോകണം എന്ന് പറയുമ്പോൾ ചില മുതിർന്ന നേതാക്കൾ LDFിൽ തുടരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. ആത്യന്തികമായിട്ടുള്ള തീരുമാനം ജോസ് കെ മാണിയിൽ നിക്ഷിപ്തമാണ് എന്നാണ് നമുക്ക് അസന്നിഗ്ധമായി പറഞ്ഞു വെക്കാനുള്ളത്.